തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ. എല്ലാ പഞ്ചായത്തുകളിലും ബി ജെ പി അക്കൗണ്ട് തുറക്കും. ചില പഞ്ചായത്തുകൾ ഭരിക്കാനും ചിലയിടങ്ങളിൽ നിർണായക ശക്തിയാവാനും സാധിക്കും. വടകര മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി സീറ്റ് രണ്ടക്കം കടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് രണ്ടാം ഘട്ടത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഓരോ ദിവസം കഴിയുന്തോറും തെരഞ്ഞെടുപ്പ് അടുത്തോണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഇരു മുന്നണികളും മുഖം നഷ്ടപ്പെട്ട് ജനങ്ങളെ അഭിമുഖീ അഭിമുഖീകരിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലേക്കുള്ള ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും അഴിമതിയുടെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത പാലക്കാട്ടെ എം എൽ എയുടേതുൾപ്പെടെയുള്ള വിഷയങ്ങൾ കോൺഗ്രസിനെ വലിയ രീതിയിൽ യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഈ രണ്ട് വിഷയവുമാണ് പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. ബി ജെ പി ജനങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. ബി ജെ പിയുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പറഞ്ഞത് വികസിത കേരളം എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കുന്ന ഒരു വലിയ സങ്കല്പമാണ്. നമ്മളെ കേരളം മാറണ്ടേ? പതിറ്റാണ്ടുകളായി കേരളത്തെ എല്ലാ തലത്തിലും ഭരിച്ചവർ വികസന മുരടിപ്പിൻ്റെ ബാക്കി പത്രമാക്കി നമ്മുടെ കേരളത്തിനെ മാറ്റി. എന്ത് വികസനമാണ് അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്? ഇപ്പം നമുക്ക് കേരളത്തിലെ മൊത്തം വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വടകരയുടെയും പരിസര പ്രദേശങ്ങളുടെയും വിഷയം ചർച്ച ചെയ്യാം. വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയിൽ ഏറ്റവും ദുരിതപൂർണമായ ജീവിതമാണ് വടകരയിലെ ജനങ്ങൾക്കുള്ളത്. ഒരു പക്ഷേ കൃത്യമായ ദിശാബോധമുള്ളവർ, കാഴ്ചപ്പാടുള്ളവർ വടകരയെ ഭരിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ വടകര ഇങ്ങനെയല്ല. എല്ലാ സാധ്യതകളുമുള്ള അനന്ത സാധ്യതകളുള്ളൊരു ഭൂപ്രദേശമാണ് ഒരു പ്രദേശമാണ് നമ്മുടെ വടകര. ഈ വടകരയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും വികസനം വികസനം എന്നുള്ള പ്രകടന പത്രികകൾ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും അത് കാണുന്നുണ്ട്. ഇത്രയും കാലമായിട്ട് എന്താ വടകരയ്ക്ക് വേണ്ടി ചെയ്തത്? വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയുടെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയായിരുന്നു നമ്മുടെ നാരായണ നഗരം ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള ആ മേഖല. നാരായണ നഗരം ഗ്രൗണ്ടിൽ മുനിസിപ്പാലിറ്റി ഏറെ കൊട്ടിഘോഷിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാൾ, പച്ചക്കറി മാർക്കറ്റ്, ഹോളിഡേ മാൾ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഇതുവരെയായിട്ടും അത് തുറന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ നഷ്ടമാണ്, പൊതുജനങ്ങൾക്ക് ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ ആ പേര് പോലെ തന്നെ അതെന്നും ഹോളിഡേ ആയി കിടക്കാനുള്ള ഒരു നിർഭാഗ്യമാണ് ആ ഹോളിഡേ മാളിനുള്ളത്. കാഴ്ചപ്പാടില്ലാത്തവരാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്.
നാരായണനഗരം ഗ്രൗണ്ട് ഇത്രയും വലിയൊരു പൊതു സ്ഥലം നമുക്ക് വേറെ ഉണ്ടായിരുന്നില്ല. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ് നാരായണനഗരം ഗ്രൗണ്ട്. അതിനെ മുറിച്ചുകൊണ്ട് അവിടെ ഒരുപക്ഷെ ആ സ്റ്റേഡിയം പോലും ഇതുവരെ തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നാരായണ നഗരത്തുണ്ടാക്കിയിട്ടുള്ള നിർമ്മിതികളൊന്നും തന്നെ വടകരയിലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, വടകരയുടെ ഗതാഗത പ്രശ്നം എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. വടകരയിലെ ഗതാഗത കുരുക്കിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ലിങ്ക് റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ലിങ്ക് റോഡ് ഉണ്ടാക്കിയ ആ എഞ്ചിനീയർക്ക് അദ്ദേഹത്തെ ഒന്ന് പ്രത്യേകമായിട്ട് ആദരിക്കണം. വളഞ്ഞും പൊളഞ്ഞും പോകുന്നൊരു ലിങ്ക് റോഡ്, എത്രമാത്രം അപകടങ്ങൾ ആ ലിങ്ക് റോഡുമായി ബന്ധപ്പെട്ടുണ്ടായി. ഇപ്പോഴും വാഹനങ്ങളെ പൂർണ്ണമായ രീതിയിൽ കടത്തിവിടാൻ ലിങ്ക് റോഡിലൂടെ സാധിക്കുന്നില്ല. ആരുടെയൊക്കെയോ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ലിങ്ക് റോഡ് അങ്ങനെ വളഞ്ഞും പുളഞ്ഞും പോകുന്നത് എന്നുള്ളത് വടകരയിലെ മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും നന്നായിട്ടറിയാം. എന്ന് പറഞ്ഞാൽ ഒരു ഗുണവും ആ ലിങ്ക് റോഡ് കൊണ്ട് വടകരക്കുണ്ടായിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ പ്രസ് ക്ലബ്ബൊക്കെ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ വടകര പഴയ സ്റ്റാൻഡ്, എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും വടകര പഴയ സ്റ്റാൻഡിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പാക്കേജുകളും അതുപോലെ തന്നെ പച്ചക്കറി മാർക്കറ്റിൻ്റെ നവീകരണമെല്ലാം ചർച്ചാ വിഷയമാണ്. വടകര പഴയ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഇപ്പോഴും ശാപമോക്ഷം കിട്ടാതെ കിടക്കുകയാണ്. ഒരു തരത്തിലുള്ള പദ്ധതികളുമില്ല. വടകര പച്ചക്കറി മാർക്കറ്റ് ഒരു പക്ഷേ വടകരയുടെ ഹൃദയത്തുടിപ്പായിരുന്നു നമ്മുടെ ഈ മാർക്കറ്റ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ഈ ചന്തയിൽ ആളുകൾ വരുമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, കുട്ടിക്കാലത്ത് ഞാൻ വന്നു ഇവിടുന്ന് പായയും അതുപോലെ പല സാധനങ്ങളും വാങ്ങിച്ചു വന്നു. ഒരു ഒരിടത്തും കിട്ടാത്ത സാധനങ്ങൾ കിട്ടുന്ന ഇടമായിരുന്നു. സ്വന്തമായി നെയ്ത് കൊണ്ടുവരുന്ന പായയും ഉണ്ടാക്കുന്ന കലവും മൺകലങ്ങളും നമുക്ക് നാട് അതുപോലെ എല്ലാ സ്വയം തൊഴിൽ ഉൽപ്പന്നങ്ങളും വിൽക്കുന്നൊരിടമായിരുന്നു. ഇന്ന് ആ ചന്ത എന്ന് പറയുന്നത് പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്നു. അത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ വളരെ അപൂർവമായി നടത്തുന്ന പൊതുയോഗങ്ങൾ നടത്താനുള്ള ഒരിടമായി മാത്രം നമ്മുടെ പച്ചക്കറി മാർക്കറ്റ് മാറിയിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള നവീകരണവും വടകരയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. വടകരയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കരിമ്പനത്തോടുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. കരിമ്പനത്തോട്ടിലെ ആ വെള്ളം അതിപ്പോഴും കറുത്ത വെള്ളമാണ്. കരിമ്പനത്തോട്ടിലൂടെ ഒഴുകുന്ന ആ വെള്ളത്തെ ശുദ്ധീകരിക്കാൻ, വടകരയിൽ നിന്ന് കരിമ്പനത്തോട്ടിലേക്ക് ഒഴുക്കിവിടുന്ന മാലിന്യങ്ങളെ ഇല്ലാതാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ളൊരു സമഗ്ര പദ്ധതി ഉണ്ടാക്കാൻ ഇതുവരെയായിട്ട് മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചിട്ടില്ല. ഒരു തരത്തിലും അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകളും ഉണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാക്കാലോ. ഞാൻ കുറച്ചു കാലം മുമ്പ് ഗുജറാത്തിൽ പോയപ്പോൾ ഗുജറാത്തിലെ ഒരു നദി പൂർണ്ണമായും കറുത്ത വെള്ളം മാത്രം ഒഴുകിയിരുന്ന പ്രദേശമാണ്.
ഏറ്റവും കൂടുതൽ ചേരി ഉണ്ടായിരുന്ന സ്ഥലമാണ്. അവിടെ ആ പ്രദേശത്തെ എങ്ങനെയാണ് വികസിപ്പിച്ചത് നരേന്ദ്രമോദി എന്നുള്ളത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സാധിക്കും. കാഴ്ചപ്പാടുള്ളവർക്ക്, ദിശാബോധമുള്ളവർക്ക് ഇത്തരത്തിൽ പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. കരിമ്പനത്തോടിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഇടപെടലുകളും ഉണ്ടാക്കിയിട്ടില്ല. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ ഈ മേഖലയിൽ അനുവദിക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള അടിപ്പാതകൾ പൂർണ്ണമായിട്ട് അനുവദിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ദേശീയപാതയുടെ ഡി പി ആർ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ വേണ്ട ഇടപെടലുകൾ ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന്, എം പിയുടെ ഭാഗത്തു നിന്ന്, എം എൽ എയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ ആദ്യം തന്നെ ആ ഡി പി ആറിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴും പല പ്രദേശങ്ങളിലും ആ പ്രശ്നങ്ങളുണ്ട്. ബി ജെ പി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അടിയന്തരമായിട്ടുള്ള ഇടപെടലുകൾക്ക് വേണ്ടി ഞങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതും യാഥാർത്ഥ്യമാകാൻ ആക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയുടെ ഒരു പൊതു ശ്മശാനം നളവും വയലിലാണെന്നാണ് ഞാൻ പറയുന്നത്. അതൊക്കെ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുകയാണ്. കൃത്യമായ ഒരു പൊതു ശ്മശാനം ഈ മേഖലയിലില്ല. നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ച ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമിൽ ഒന്നാണ് ജൽജീവൻ മിഷൻ പദ്ധതി. ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം എല്ലാ കുടിവെള്ളമെത്താത്ത വീടുകളിലും കുടിവെള്ളം എത്തേണ്ടതായിരുന്നു. വടകരയുടെ പരിസര പ്രദേശങ്ങളിലൊന്നും തന്നെ, വടകരയിലും പരിസര പ്രദേശങ്ങളിലും ജൽജീവൻ മിഷൻ്റെ പൈപ്പ് കണക്ഷനുകൾ എത്തിയിട്ടുണ്ട് എന്നല്ലാതെ അത് ഒരു സ്മാരകമായി നിൽക്കുകയാണ്, കുടിവെള്ളം എത്തിയിട്ടില്ല. കാരണം എന്ന് പറയുന്നത് ഏഴായിരത്തി ചില്ലാൻ കോടി കേന്ദ്ര സർക്കാർ കൊടുത്തു കഴിഞ്ഞു സംസ്ഥാന സർക്കാരിന്. പക്ഷെ കരാറുകാർക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട ആറായിരം കോടി കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് കുടിവെള്ളം എത്താത്തത്? ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. വടകര എങ്ങനെയായി തീരണം എന്നുള്ളതിനെ പറ്റിയുള്ള കാഴ്ചപ്പാടുണ്ട്. വടകരയെ സംബന്ധിച്ചിടത്തോളം വടകര റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന് ഇരുപത്തിരണ്ട് കോടിക്ക് മേലെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ റെയിൽവേ സ്റ്റേഷൻ നവീകരണം നടത്തി. അത് വടകരയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വികസന പദ്ധതികളിൽ ഒന്നാണ്. സാധാരണ ആളുകളൊക്കെ രാത്രി കാലങ്ങളായാൽ പോകാൻ മടിക്കുന്ന പ്രദേശമായിരുന്നു വടകരയുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങൾ. ഇന്ന് ആളുകൾ സൊറ പറഞ്ഞിരിക്കാൻ പോകുന്ന പ്രദേശമായിട്ട് നമ്മുടെ വടകര റെയിൽവേ സ്റ്റേഷൻ മാറുകയാണ്. അത്ര മനോഹരമായി നമ്മുടെ വടകര റെയിൽവേ സ്റ്റേഷനെ മാറ്റിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വടകര റെയിൽവേ സ്റ്റേഷനെ ഇത്തരത്തിൽ നവീകരിക്കുന്നതിൻ്റെ പിന്നിൽ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. വടകരയുടെ തൊട്ടടുത്തുള്ള ലോകനാർക്കാവമ്പലം, നമ്മുടെ ഈ ലോകനാർക്കാവ് അമ്പലത്തിന് മുത്തപ്പൻ മല, അതുപോലെ സാൻഡ് ബാങ്ക്സ്, നമ്മുടെ മിനി ഗോവ, നമ്മുടെ ഇവിടുത്തെ കളരി പാരമ്പര്യം, ഇതെല്ലാം കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വടകരയുടെ ഒരു സമഗ്ര വികസനത്തിന് ഉതകുന്ന തരത്തിലുള്ള വികസന പദ്ധതികളാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. വടകര റെയിൽവേ സ്റ്റേഷൻ നവീകരണം ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഒരു വലിയ സർക്യൂട്ട് ഒരാളും മറ്റേ സർഗാലയ ക്രാഫ്റ്റ് വില്ലേജ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ പദ്ധതികൾക്ക് നമുക്ക് ആവിഷ്കരിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇതൊന്നും തന്നെ കണക്ട് ചെയ്യാനുള്ള തരത്തിലുള്ള ഒരു പ്രവർത്തനവും ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വടകരയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരു പക്ഷേ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എം പി ഞങ്ങൾക്കില്ല, എം എൽ എ ഞങ്ങൾക്കില്ല. പക്ഷേ ഇവിടുത്തെ വടകരയിലെ വാർഡുകൾക്ക് വേണ്ടി വടകരയിലെ മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ പഞ്ചായത്ത് വാർഡുകളിലുമൊക്കെ നിരവധിയായിട്ടുള്ള കേന്ദ്ര പദ്ധതികൾ ഞങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. നമ്മുടെ വെളുത്തമല എന്ന് പറയുന്ന ബി ജെ പിയുടെ കൗൺസിലർ മത്സരിച്ച് രണ്ട് പ്രാവശ്യം ജയിച്ച, ഇപ്പോഴും വെളുത്തമലയിൽ നമ്മുടെ കൗൺസിലറായി മത്സരിക്കുന്നത് അവിടെ രണ്ട് പ്രാവശ്യം ജയിച്ച സിന്ധു തന്നെയാണ്. അവിടെ സുരേഷ് ഗോപി എം പിയുടെ ഫണ്ടിൽ നിന്നാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അതിൻ്റെ ഒരു വലിയ പ്രശ്നം, ഒരു റോഡുമായി ബന്ധപ്പെട്ട വലിയ യാത്രാ ക്ലേശമുണ്ടായിരുന്ന പ്രദേശത്ത് ഇരുപത്തി അഞ്ച് കോടി രൂപ ഇരുപത്തഞ്ച് കോടി രൂപ സോറി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് സുരേഷ് ഗോപിയുടെ ഫണ്ട് ഞങ്ങൾക്ക് പാസ്സാക്കാൻ സാധിച്ചത്. പതിനാലാം വാർഡ് നിഷ മനീഷ് എന്ന് പറയുന്ന അക്ലോത്ത് നടയിലെ ഞങ്ങളുടെ മെമ്പ മെമ്പറായിരുന്ന നിഷ മനീഷിൻ്റെ വാർഡിൽ പതിനാല് ലക്ഷം രൂപ പി ടി ഉഷ എം പിയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. സുരക്ഷിത ഞങ്ങളുടെ കുരിയാടി ഭാഗത്തുള്ള ഞങ്ങളുടെ മെമ്പർ, അവിടെ സീവാൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എം പി ഫണ്ടുകൾ ലഭ്യമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പതിനഞ്ചാം വാർഡ് അരിക്കോത്ത് ഞങ്ങളുടെ വാർഡ് മെമ്പർ പോലുമല്ല, പക്ഷെ അവിടെ പതിറ്റാണ്ടുകളായി അവിടെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടുത്തെ കനാൽ റോഡിൽ മഴക്കാലമായാൽ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റില്ല. കിലോമീറ്ററുകളോളം റോഡ് യാത്ര, കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത സ്ഥലമാണ്. ഇവിടുത്തെ എം പിയോ എം എൽ എയോ അല്ലെങ്കിൽ ഒരാൾ പഞ്ചായത്തോ ഒന്നും അക്കാര്യത്തിൽ ഇട മുനിസിപ്പാലിറ്റി ഒന്നും ഇടപെട്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഈ പ്രാവശ്യം ഇരുപത് ലക്ഷം രൂപയാണ് പി ടി ഉഷ, ബഹുമാനപ്പെട്ട പി ടി ഉഷ എം പിയുടെ ഫണ്ടിൽ നിന്ന് അവിടേക്ക് പാസ്സായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം നോക്കാതെ ഇവിടുത്തെ സമഗ്ര വികസനത്തിന് വേണ്ടി ഞങ്ങൾക്ക് സാധ്യമായതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത് കൃത്യമായ ഈ രാഷ്ട്രീയമാണ്, വികസന രാഷ്ട്രീയമാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വികസനമാണ്. അതുകൊണ്ട് വടകരയുടെ സമ്പൂർണ്ണ വികസനം സാധ്യമാകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. വടകരയെ മുഖച്ഛായ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകൾ നമുക്ക് വടകരയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. വടകരയുടെ ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാക്കാനുള്ള പദ്ധതികൾ, ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇവിടെ ഭരിച്ചവർക്ക് അവകാശവാദങ്ങളും വാഗ്ദാനങ്ങളും കൊടുക്കാൻ മാത്രമേ സാധിക്കൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സാധിക്കുമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ട്. അതാണ് വടകരയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രാദേശികമായി ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
Charitra Vivah Bridal Collections by Shobika Weddings.
മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, സ്വർണ്ണ കൊള്ള എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും മുഖ്യമന്ത്രി പറയുന്നത് പോലെ മടിയിൽ കനമുള്ളവനെ പേടിക്കണ്ടു, ഉപ്പ് തിന്നവനെ വെള്ളം കുടിക്കൂ എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ കൊണ്ടൊന്നും ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് സി പി എമ്മിന് രക്ഷപ്പെടാൻ പറ്റില്ല. സി പി എം വെള്ളം ഉപ്പ് തിന്നിട്ടില്ല എങ്കിൽ, സി പി എമ്മിൻ്റെ മടിയിൽ കലമില്ലെങ്കിൽ എന്തിനാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണത്തിന് ഭയക്കുന്നത്? കൊല്ലം കോടതിയിലുൾപ്പെടെ അതുപോലെ തന്നെ ഹൈക്കോടതിയിലുൾപ്പെടെ ഇ ഡി ഈ കേസുമായി ബന്ധപ്പെട്ട എഫ് ഐ ആറിന് ചോദിച്ചപ്പോൾ ആ എഫ് ഐ ആർ നൽകാൻ പോലും കേരളത്തിൻ്റെ ഭരണകൂടം മടിക്കുന്നത് എന്തിനാണ്, പോലീസ് ഭയക്കുന്നത് എന്തിനാണ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് ഒളിക്കാനുണ്ട്. ഇത് കേവലം ഉദ്യോഗ തല ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിട്ടുള്ള കൊള്ളയല്ല. നേരെ മറിച്ച് സർക്കാർ സ്പോൺസേഡ് ആചാര ലംഘന ശ്രമങ്ങളുണ്ടായ സമയത്ത് ഇവിടെ മനീതി സംഘത്തെ ഉൾപ്പെടെ പോലീസ് സംരക്ഷണയിൽ കൊണ്ടുവന്ന് പോലീസിൻ്റെ ജാക്കറ്റ് അണിയിച്ച് ഹെൽമറ്റ് അണിയിച്ച് അയ്യപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പതിനെട്ടാം പടി കയറ്റി കയറ്റി കൊണ്ടുപോയി അയ്യപ്പൻ്റെ ആചാരങ്ങളെ ഇല്ലാതാക്കാൻ നോക്കിയവർ ആ സമയത്ത് നടത്തിയ കൊള്ളയാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം അടിച്ചുകൊണ്ടിരിക്കുന്നു. വാതിൽ പോളയിലെയും കട്ടിലയിലെയും ഒക്കെ സ്വർണം. അയ്യപ്പൻ്റെ യോഗദണ്ഡ് പ്രശ്നങ്ങളാണ്, അയ്യപ്പൻ്റെ രുദ്രാക്ഷമാലയിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്തിലെല്ലാം അടിച്ചു മാറ്റാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥലത്തിൽ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയോ അല്ലെങ്കിൽ പത്മകുമാറിനെയോ മാത്രം, അത് വാസുവിനെയോ മാത്രം പ്രതിചേർത്താൽ പോരാ. ശരിക്കും അന്വേഷണം എത്തേണ്ടത് എൽ ഡി എഫിൻ്റെ ഉന്നത നേതാക്കന്മാരിലേക്കാണ്, ദേവസ്വം മന്ത്രിയിലേക്കാണ്. മുഖ്യമന്ത്രിയുടെ മൗനാനുവാദമില്ലാതെ ഇതൊന്നും ചെയ്യില്ല എന്നുള്ളത് കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. ഇതിന് മറുപടി പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിൽ കണ്ടതാണ്, ഒരാൾ എഴുതി, ഒരു സാധാരണക്കാരൻ എഴുതി വെച്ചിരിക്കുകയാണ്, സി പി എമ്മുകാർ വോട്ട് ചോദിച്ച് എൻ്റെ വീട്ടിൽ വരുമ്പോൾ മൂന്ന് പ്രാവശ്യം ശരണം വിളിച്ചിട്ട് കയറിയാൽ മതി. ഇതാണ് കേരളത്തിലെ സാധാരണക്കാരൻ്റെ വികാരം. ശബരിമല ഒരു പ്രധാന വിഷയമാണ്. സി പി എം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെ ഒരു തരത്തിലും സംരക്ഷിക്കുന്നില്ല എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ വാദം പച്ചക്കള്ളമല്ലേ? കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാലോ ആരാണ് Rahul Mamkootathil M M L എയെ സംരക്ഷിച്ചു നിർത്തിയത്. Kerala Rahul Mamkootathil M L എയെ എം എം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കിയതും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കൊണ്ടുപോയി മത്സരിപ്പിച്ച് എം എൽ എ ആക്കിയതും എല്ലാം ഇവിടുത്തെ എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗോഡ് ഫാദർ. രാഹുൽ മാങ്കൂട്ടം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിടുന്ന ഷർട്ട് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നതാണ്, ഞങ്ങളെല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാറുണ്ട്, ഏ ഞങ്ങൾ അങ്ങനെ അങ്ങനെയാണ്, ഞങ്ങൾ എല്ലാം പരസ്പരം പങ്കുവെക്കുന്നവരാണ്. എന്തൊക്കെയാണ് പങ്കുവെക്കുന്നത് എന്നാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷാഫി പറമ്പിലിനെല്ലാം അറിയാമായിരുന്നു. കോഴിക്കോടുള്ള കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള അവരുടെ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ചിരിക്കുന്ന M A Shahnaz M A ഷഹനാസിനെ പറഞ്ഞു ഈ കാര്യങ്ങളെല്ലാം ഷാഫിയോട് പറഞ്ഞിട്ടുണ്ട്. ഷാഫി ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ഷാഫിക്ക് ഷാഫിയോട് മാത്രമല്ല, ഇത് വി ഡി സതീശൻ അറിയാമായിരുന്നു, ഇത് സുധാകരൻ അറിയാമായിരുന്നു, ഇത് സണ്ണി ജോസഫിന് അറിയാമായിരുന്നു, എല്ലാവർക്കും അറിയാം. തൃശ്ശൂരിൽ ഇന്ദിരാഭവനിൽ വെച്ച് നടന്നിട്ടുള്ള മധ്യസ്ഥം ഒരു എം പിയുടെ മകളെപ്പോലും ഇത്തരത്തിൽ ക്രൂരമായ രീതിയിൽ അപ്രോച്ച് ചെയ്തു എന്നുള്ളൊരു വാർത്ത കേരളത്തിലെ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാലോ. അപ്പോൾ ഇത്രയും വൈകൃതങ്ങൾക്കുടമയായിട്ടുള്ള ഒരാളെ അയാളെ എല്ലാം അറിഞ്ഞ് സംരക്ഷിച്ച് നിർത്തിയത് ഷാഫി പറമ്പിലാണ്, കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വം ആദ്യം സസ്പെൻഡ് ചെയ്തു. ആരെയാ പൊട്ടന്മാരാക്കാൻ നോക്കുന്നത്? കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത സമയത്താണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ അല്ല പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം മുൻനിരയിൽ നിന്നത്. പാലക്കാട് എം പിയുടെ കൂടെ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് പുറത്താക്കി ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു വ്യക്തി ഇത്തരത്തിൽ നേതൃത്വപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി എന്നൊക്കെയുള്ളത് ആളുകളെ കണ്ണു പൊടിയിടലായിരുന്നു. ഇപ്പോൾ കോടതിയുടെ സോറി പരാതി വരുന്നത് വരെ കാത്തു നിൽക്കേണ്ടി വന്നു. കോടതി മുൻകൂർ ജാമ്യം തള്ളി എന്നുള്ള വാർത്ത അത് കേട്ടപ്പോൾ കേരളത്തിലെ സ്ത്രീകൾ ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ മുഖത്ത് ചെരിപ്പൂരി അടിക്കും എന്നുള്ള സാഹചര്യം വന്നപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. പക്ഷെ പുറത്താക്കിയിട്ടും ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, എല്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോടും പാലക്കാടേക്ക് എത്താനുള്ള നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. ഇത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോട് തന്നെ നിങ്ങൾ ചോദിക്കുക. പലരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ട്. ആരാ വിളിപ്പിച്ചത്? പാലക്കാടേക്ക് വിളിപ്പിച്ചത് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയും. അവിടെ പാലക്കാടേക്ക് വിളിപ്പിച്ചു. അപ്പോൾ ഇപ്പോഴും സംരക്ഷണം കൊടുക്കുക, രാഷ്ട്ര അഭയം കൊടുക്കുകയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെ ബാംഗ്ലൂരിൽ ഒളിച്ചു താമസിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് എം പിയും അതുപോലെ തന്നെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രധാന ഭാരവാഹിയുമായിട്ടുള്ള ആളുമാണ് ഹാരിസാണ്. ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് അതറിയാമായിട്ടും ആ പേര് ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. വരും ദിവസങ്ങളിൽ അത് പറയേണ്ടി വരും എന്നുള്ള കാര്യം എനിക്ക് നല്ല നിശ്ചയമുണ്ട്. പതിനഞ്ചോളം കേസുകളുണ്ട്. അതിൽ രണ്ട് കേസുകൾ പോക്സോ കേസുകളാണ്. ആൺകുട്ടികൾ വരെ ഇത്തരത്തിൽ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കിട്ടുന്ന വാർത്ത. അതുകൊണ്ട് ഗൗരവകരമായിട്ടുള്ള അന്വേഷണം വേണം. സംസ്ഥാന പോലീസും അതുപോലെ തന്നെ കോൺഗ്രസും തമ്മിൽ നടത്തുന്ന ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ മാങ്കൂട്ടം വരുന്നത് വ്യാജ I D കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് വോട്ടെടുപ്പിൽ കൃത്രിമം കാണിച്ചുകൊണ്ടാണ്. അത് കേരളത്തെ വലിയ ചർച്ചയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നാണ് വ്യാജ I D കാർഡുകൾ ഉണ്ടാക്കാനുള്ള സഹായം കിട്ടിയത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ റെയ്ഡുകൾ നടന്നു, തെളിവുകൾ പിടിച്ചെടുത്തു, ഇതിന്റെ മാസ്റ്റർ I D കാർഡുകൾ പിടിച്ചെടുത്തു. ഇതൊന്നും തെളിവുകളില്ലാത്തതല്ല. ഇവിടെ കൃത്യമായ ആളുകൾ, ഇന്നിന്ന ആളുകളുടെ പേരിൽ I D card ഉണ്ടാക്കിയിട്ടുണ്ട്. എത്ര യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെയാണ് പ്രതി ചേർത്തത്. അത് കാസർഗോഡ് ജില്ലയിൽ നിന്ന് നിന്നുണ്ട്, ഇടുക്കിയിൽ നിന്നുണ്ട്, അടൂരിൽ നിന്നുണ്ട്. അടൂരിലും അതുപോലെ തന്നെ മലപ്പുറത്തും പല സ്ഥലത്തും വ്യാജ I D കാർഡുകൾ ഉണ്ടാക്കുന്ന, അത് പ്രിന്റ് ചെയ്യുന്ന മെഷീൻസ് വരെ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ടല്ലോ. ഇത്രയും രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ളൊരു കേസായിട്ട് അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കേസന്വേഷണം അങ്ങ് നിർത്തിവെച്ചു. അതുമാത്രമല്ല, അന്നേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ബി ജെ കെ സുരേന്ദ്രൻജി അന്ന് പറഞ്ഞിരുന്നു, യുവമോർച്ച അന്ന് പറഞ്ഞിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഒത്തുതീർപ്പ് കോൺഗ്രസും സി പി എമ്മും തമ്മിൽ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് പരിശോധിക്കണം എന്നുള്ളത് സത്യമാണ്. ആ കേസ് പിന്നെ ഇല്ല എന്ന് പറഞ്ഞാൽ ഈ സഹായം കിട്ടിയ കേന്ദ്രങ്ങൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത്. മുതിർന്ന സ്ത്രീകൾക്ക് പോലും, പ്രായമായ അമ്മമാർക്ക് പോലും കോൺഗ്രസിനകത്ത് ഇവരെ കൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല, പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള തുറന്നു പറച്ചിൽ കോൺഗ്രസ് ഏത് തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്തരം നേതാക്കന്മാരുടെ, കുട്ടി നേതാക്കന്മാർക്കെതിരെ ഒരക്ഷരം ഉരിയാടാൻ പറ്റാ പറ്റാത്തവരായി കോൺഗ്രസ് നേതൃത്വം മാറിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ഗതികേട് എന്ന് മാത്രമേ നമുക്ക് ഈ കാര്യത്തെ സൂചിപ്പിക്കാനുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം തന്നെ വലിയ ചർച്ചയാണ്.
Family wedding centre.
കഴിഞ്ഞ ദിവസം ഞാൻ ഈ മാധ്യമ മീറ്റ് the leaders പരിപാടി ഞാൻ സസൂക്ഷ്മം കണ്ടു. എല്ലാ പിന്നെ നേതാക്കന്മാരുടെയും കാര്യങ്ങൾ കേട്ടു. അതിൽ വളരെ ഒരിക്കലും എന്താണ് സത്യത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് വളരെയധികം സങ്കടം തോന്നി. കാരണം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികളൊക്കെ നിങ്ങൾ ചർച്ച ചെയ്ത സമയത്ത് ഇവിടെ സി പി എമ്മിൻ്റെ പ്രതിനിധി പറഞ്ഞത് കേരളത്തെ വീർപ്പ് മുട്ടിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ചില നടപടികളാണ്. അൻപത്തി ഏഴായിരം കോടി രൂപ, അമ്പത്തി ഏഴായിരത്തി ചില്ലാൻ കോടി രൂപ കേന്ദ്ര സർക്കാർ കേരളത്തിന് കൊടുക്കാനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഈ ഒരു ആരോപണം എത്രയോ കാലമായി കേരളത്തിൻ്റെ മുഖ്യധാരയിൽ ഇവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണമാണ്. ഞാൻ സത്യസന്ധമായി ആ കാര്യങ്ങളിൽ കൂടി വിശദീകരണം നൽകി അത് അവസാനിപ്പിക്കാം. കേന്ദ്ര സർക്കാർ അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ വെട്ടിക്കുറച്ചത് കൊണ്ടാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് പറയുന്നത്. അതെന്തൊക്കെയാണ്? ഒന്ന്, G S T G S T നഷ്ടപരിഹാരം പന്ത്രണ്ടായിരം കോടി. ഒരുപക്ഷെ ദിവാരൻ മാഷോട് ചോദിച്ചാൽ ദിവാരൻ മാഷ്ക്ക് ഈ എൺപത്തേഴായിരത്തി നാനൂറ് കോടി ഏതാണെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞുതരാം. സി പി എമ്മുകാർ പറയുന്നത് ജി എസ് ടി നഷ്ടപരിഹാരം പന്ത്രണ്ടായിരം കോടി, റവന്യൂ കമ്മി ഗ്രാന്റ് വിഹിതം അത് എട്ടായിരത്തി നാനൂറ് കോടി, ഏ വായ്പാ പരിധി പത്തൊമ്പതിനായിരം കോടി, കേന്ദ്ര നികുതി വിഹിതം പതിനെട്ടായിരം കോടിയും ചേർത്ത് അമ്പത്തേഴായിരത്തി നാനൂറ് കോടി വെട്ടിച്ചുരുക്കി എന്നാണ് പറയുന്നത്. ഓരോന്നായിട്ട് നമുക്കെടുക്കാം. ഞാൻ വളരെ പെട്ടെന്ന് പറയാം. ജി എസ് ടി നഷ്ടപരിഹാരം പന്ത്രണ്ടായിരം കോടിയുടെ സത്യാവസ്ഥ എന്താണ്? രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നിയമം വന്ന സമയത്ത് അഞ്ച് വർഷത്തേക്ക് വരുമാന നഷ്ടം നേരിട്ട സംസ്ഥാനങ്ങൾക്ക് അത് കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു ആ നഷ്ടപരിഹാരം. അത് കേവലം അഞ്ച് വർഷത്തേക്ക് മാത്രമാണ് ജി എസ് ടി നിയമത്തിൽ പ്രതിപാദിച്ചത്. അത് പൂർണ്ണമായും കേരളത്തിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അതുമായി ബന്ധപ്പെട്ട് മനോരമയും മാതൃഭൂമിയും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത നഷ്ടപരിഹാരം പൂർണ്ണമായി കേരളത്തിന് കൊടുത്തു എന്നുള്ളതിൻ്റെ കൃത്യമായ രേഖകളുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് അയച്ചു തരാം. അതുകൊണ്ട് ജി എസ് ടി നഷ്ടപരിഹാരം ഇനത്തിൽ കേരളത്തിന് ഒന്നും കൊടുക്കാനില്ല എന്നുള്ളത് സത്യം. രണ്ടാമത്തത്, റവന്യൂ കമ്മി ഗ്രാന്റ് എട്ടായിരത്തി നാനൂറ് കോടി രൂപ വെട്ടിക്കുറച്ചു എന്നാണ് പറയുന്നത്. ധനസ്ഥിതി മോശമായ സംസ്ഥാനങ്ങൾക്കാണ് റവന്യൂ കമ്മി ഗ്രാന്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് നൽകണമെന്ന് തീരുമാനിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്. സംസ്ഥാനങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ വിലയിരുത്തി ഏകീകൃത മാനദണ്ഡത്തിൻ്റെ അനു അടിസ്ഥാനത്തിലാണ് റവന്യൂ കമ്മി ഗ്രാന്റ് തീരുമാനിക്കുന്നത്. അത് കേരളത്തിന് മാത്രമായി പ്രത്യേക നിയമമില്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു ഒരുപോലെയാണ്. കേരളത്തിന് മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപ ഗ്രാന്റ് നൽകാൻ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ അത് മൂന്ന് വർഷത്തേക്കാണ്, സോറി മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി എന്നുള്ളത് മൂന്ന് വർഷത്തേക്ക് മാത്രമാണ്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കോടി, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി. ഇങ്ങനെയാണ് കൊടുത്തത്. സി പി എമ്മാർ ചെയ്തെന്താണെന്നറിയോ? ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി കിട്ടിയപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് മുപ്പ എന്താണ് ഈ ആദ്യ പ്രാവശ്യം പത്തൊമ്പതിനായിരം കോടി കിട്ടി, ഇപ്പോൾ ഇതാ നാനൂറ്റി നാലായിരത്തി ചില്ലാൻ കോടിയേ തരുന്നുള്ളൂ.
സിമ്പിൾ ലോജിക്ക് ഞാൻ പറയാം. ഞാൻ ഒരു ലക്ഷം ഉറുപ്പ്യ ഒരാൾക്ക് വായ്പ കൊടുക്കുന്നു. അയാളുടെ ധനസ്ഥിതി മോശമായിട്ടുള്ള അയാളുടെ സാഹചര്യം കണ്ടപ്പോൾ വായ്പ കൊടുക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അയാളോട് പറയാണ്, നിങ്ങൾക്ക് ആദ്യം ഞാനൊരു അറുപതിനായിരം ഉറുപ്പ്യ തരാം, പിന്നീട് ഞാൻ നിങ്ങൾക്കൊരു ഇരുപതിനായിരം തരാം, പിന്നീട് ഒരു ഇരുപതിനായിരം തരാം. അങ്ങനെ ഞാൻ അയാൾക്ക് പൈസ കൊടുത്തു. അവസാനത്തെ പ്രാവശ്യം ഇരുപതിനായിരം കിട്ടിയപ്പോൾ ഇയാൾ പറയാണ്, കണ്ടോ എന്നെ സഹായിച്ച ആദ്യ പ്രാവശ്യം അറുപതിനായിരം തന്നില്ലേ, ഇപ്പത് ഇരുപതിനായിരമേ തരുന്നുള്ളൂ. ഈ പറയുന്ന ന്യായമാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാരും ധനമന്ത്രിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റവന്യൂ കമ്മി ഗ്രാൻഡ് ഒരു പൈസ പോലും കൊടു വെട്ടിക്കുറച്ചിട്ടില്ല. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. അതുപോലെ സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി അത് വെട്ടിക്കുറച്ചു എന്ന് പറയുന്നത്. അങ്ങനെ കേരളത്തിൻ്റെ മാത്രമായി കടമെടുപ്പ് പരിധി വെട്ടിക്കുറക്കാൻ സാധിക്കുമോ? ഓരോ വർഷത്തെയും കടമെടുപ്പ് പരിധി എത്രയാണെന്ന് ധനകാര്യ കമ്മീഷനാണ് തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലൊക്കെ ധനകാര്യ കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ സംസ്ഥാനങ്ങൾക്ക് ജി എസ് ഡി പിയുടെ നാല് ശതമാനം, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം. കോവിഡ് കാലത്ത് ഇതിൽ പരിധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വരെ വർഷങ്ങളിൽ ജി എസ് ഡി പിയുടെ മൂന്ന് ശതമാനവും കടമെടുക്കാം. ഇത് കേരളത്തിന് മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. രണ്ടാ കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എടുക്കാവുന്ന പരമാവധി കടം എത്രയായിരുന്നു എന്നറിയോ? അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ. ഇതൊക്കെ കൃത്യമായ കണക്കുകളാണ്. കേരളത്തിന് മാത്രമായിട്ട് ഇതൊന്നും വെട്ടിക്കുറക്കാനൊന്നും പറ്റൂല. അപ്പോൾ കേരളത്തിന് വേണ്ടി മാത്രം ഒരു മോശം പരിഗണന, ഇതൊക്കെ സി പി എമ്മിൻ്റെ വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ മാത്രമാണ്. കേന്ദ്ര നികുതി വിഹിതം പതിനെട്ടായിരം കോടി വെട്ടിക്കുറച്ചു എന്നുള്ളതാണ് അടുത്ത ആരോപണം. അതും ഞാൻ വളരെ കൃത്യമായിട്ട് പൊളിച്ചു തരാം. ഈ ആരോപണത്തിന് എങ്ങനെയാണ്? ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ കേന്ദ്ര നികുതിയുടെ മൂന്ന് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനമാണ് വീതിച്ചു നൽകിയിരുന്നത്. ആ ശതമാനമാണ് ഇപ്പോഴും കിട്ടിയിരുന്നത് എങ്കിൽ പതിനെട്ടായിരം കോടി രൂപ കേരളത്തിന് അധികം കിട്ടുമായിരുന്നു. പക്ഷേ കാൽ നൂറ്റാണ്ട് മുമ്പുള്ള സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ജീവിത നിലവാരം മാറിയിട്ടുണ്ട്, ജനസംഖ്യ കൂടിയിട്ടുണ്ട്, ഒക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ നിലവിലുള്ള പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിന് ലഭിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള പത്താം ധനകാര്യ കമ്മീഷൻ ആകെ കേന്ദ്ര നികുതിയുടെ ഇരുപത്തൊൻപത് ശതമാനമാണ് കമ്മീഷൻ നൽകുന്നത്, അല്ല സോറി വീതിച്ച് നൽകുന്നത്. എന്നാൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ നാൽപ്പത്തിയൊന്ന് ശതമാനമാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആകെ കേരളത്തിന് ആറ് അറുപത്താറായി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട് ഏഴ് കോടി രൂപയാണ് പതിനഞ്ചാം കമ്മീഷൻ കൊടുത്തത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ മാത്രം മൂവ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊന്ന് കോടി രൂപ, മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ എന്ന് പറഞ്ഞാൽ വലിയ സംഖ്യയാണ് ഈ ഇനത്തിൽ കേരളത്തിന് കിട്ടുന്നത്. ഒറ്റ കാര്യമേ എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളൂ, കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ഇരുപത് ലോകസഭാ എം പിമാരും ഒൻപത് രാജ്യസഭാ എം പിമാരെയും പാർലമെന്റിലേക്ക് അയച്ചിരുന്നല്ലോ. എന്താ ഇവരൊന്നും പാർലമെന്റിൽ ഈ കാര്യങ്ങൾ ആവശ്യപ്പെടാതിരുന്നത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വെറും പൊള്ളയായിട്ടുള്ള രാഷ്ട്രീയ ഗിമ്മിക്കുകളാണ്. സാധാരണക്കാരെ പറ്റിക്കാൻ വേണ്ടി അമ്പത്തേഴായിരം കോടി എന്നൊക്കെയുള്ള വ്യാജ കണക്കുകൾ പറയുകയാണ്. കേന്ദ്ര സർക്കാർ ഒന്നും ഒരു തരത്തിലുള്ള പാർഷ്വാലിറ്റിയും കേരളത്തിനോട് കാണിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വികസന രാഷ്ട്രീയമാണ്. അറുപത്തയ്യായിരം കോടി രൂപയുടെ ദേശീയപാതയുടെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കൊടുത്തത് അയ്യായിരത്തി ചില്ലാൻ കോടിയാണ്. എന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ, കേരളത്തിൻ്റെ കയ്യിൽ പൈസ ഇല്ല, വേണ്ട, പിന്നെ ചോദിച്ചില്ലല്ലോ. അപ്പോൾ അയ്യായിരം കോടി മാത്രമേ കേന്ദ്ര സർക്കാർ കേരള സർക്കാർ കൊടുത്തിട്ടുള്ളൂ. അറുപത്തയ്യായിരം കോടിയുടെ പദ്ധതി നടക്കുന്നു ഇവിടെ ഗവൺമെൻറ് ആശുപത്രിയുടെ നവീകരണത്തിന് വേണ്ടി. എത്ര പൈസയാണ് സംസ്ഥാന സർക്കാരിന് കൂടി ഉൾപ്പെടുത്തണം. അങ്ങനെ തന്നെയാണ് എല്ലാ സംസ്ഥാനങ്ങളും അവിടെ നാൽപ്പത് ശതമാനം ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ഓരോ പദ്ധതിക്കും ഓരോ കേന്ദ്രവിഹിതവും ഓരോ സംസ്ഥാന വിഹിതവുമുണ്ട്. അപ്പോൾ വലിയ കോടിക്കണക്കിന് രൂപയുടെ വികസനം വടകരയ്ക്ക് സമ്മാനിച്ചത് നരേന്ദ്രമോദിയാണ്. ആ വികസനം ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വോട്ടായി വരും. അതുകൊണ്ട് വലിയ മുന്നേറ്റം ഈ വടകരയിലും കോഴിക്കോട് നോർത്ത് ജില്ലയിലും എൻ ഡി എക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച ബോധ്യം ഞങ്ങൾക്കുണ്ട്.
Parco Gold and Diamonds.
B J P എത്രത്തോളം സീറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്? അല്ലെങ്കിൽ ഏതൊക്കെ പഞ്ചായത്തുകളിലായിരിക്കും നമ്മൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കുക?
വടകരയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എക്ക് നിലവിൽ കോഴിക്കോട് നോർത്ത് ജില്ലയിൽ നിലവിൽ പന്ത്രണ്ട് സീറ്റുകൾ മാത്രമാണുള്ളത്. ഞങ്ങൾ ഈ പ്രാവശ്യം തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അകതെ അഞ്ഞൂറ് ശതമാനത്തിൽ കൂടുതൽ സീറ്റുകളുടെ വർധനവുണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ നിരീക്ഷണം. അഞ്ഞൂറ് ശതമാനത്തിൽ കൂടുതലുള്ള സീറ്റുകളുടെ വർധനവ്. അതുമാത്രമല്ല, ഞങ്ങൾക്ക് സാ ഇതുവരെയായിട്ടും ഒരു മെമ്പറെ പോലും ജയിപ്പിക്കാൻ സാധിക്കാത്ത മുഴുവൻ പഞ്ചായത്തുകളിലും ബി ജെ പി ഈ പ്രാവശ്യം അക്കൗണ്ട് തുറക്കും. അതുമാത്രമല്ല, ചില പഞ്ചായത്തുകളിൽ ബി ജെ പി ഭരിക്കുന്ന സാഹചര്യമുണ്ടാകും. ചില പഞ്ചായത്തുകളിൽ ബി ജെ പി മുഖ്യ പ്രതിപക്ഷമാകുന്ന കാഴ്ചയും ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും.
ബി ജെ പിക്ക് എത്ര സീറ്റ് ഉണ്ടാവുന്നത് ദിവാകരൻ മാഷ് ചോദിച്ചാലോ അത് കോൺഗ്രസ്സുകാരോട് ചോദിക്കണം എന്നാണ് പറഞ്ഞത്.
അല്ല
കോൺഗ്രസ്സുകാരാണ് അത് തീരുമാനിക്കുന്നത് ബി ജെ പിന്റെ സീറ്റ് എന്നുള്ളത്.
അല്ല അത് കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്. ഈ അക്ഷരാർത്ഥത്തിൽ എന്താണ്, സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന മോഹന മാഷ് ഒരിക്കൽ പൊതുവേദിയിൽ വെച്ച് പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ബി ജെ പി ജയിക്കുമെന്ന് ഉള്ള സാഹചര്യമുണ്ടായാൽ സി പി എം എന്ത് നിലപാടും സ്വീകരിക്കും, ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യുമെന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന മോഹന മാഷ് പരസ്യമായി നമ്മളെ ഈ ജില്ലയിൽ നിന്ന് പ്രസംഗിച്ചതാണ്. ഇവിടെ ബി ജെ പി ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് മാറ്റി ചെയ്ത് ബി ജെ പിയെ തകർക്കാൻ ശ്രമിക്കുന്നത്, തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അത് കോൺഗ്രസുമാണ്, ദിവാകര ദിവാകര മാഷ പാർട്ടിയുമാണ്. അതുകൊണ്ട് എവിടെയൊക്കെയാണ് ഈ അലയൻസ് ഉണ്ടാക്കിയത് എന്നുള്ളത് ദിവാകര മാഷിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അദ്ദേഹത്തിന് പറയാൻ നിർവാഹമില്ലാഞ്ഞിട്ടാണ്. പക്ഷേ എന്ത് തരത്തിലുള്ള നീക്കുപോക്ക് കോൺഗ്രസും സി പി എമ്മും തമ്മിൽ ഉണ്ടാക്കിയാലും അതിനെയെല്ലാം അതിജീവിച്ച് ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, ഏറ്റവും വലിയ ഇവിടുത്തെ മത തീവ്രവാദികളുടെ വോട്ട് വാങ്ങാൻ പോലും മടിയല്ലാത്തവരായി മടിയില്ലാത്തവരായി ഈ രണ്ട് മുന്നണികളും മാറിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായി നിരവധി തവണ ചർച്ച നടത്തി എന്നുള്ളത് ഇന്നലെ മുഖ്യമന്ത്രി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം തീവ്ര സ്വഭാവമുള്ള ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും എല്ലാം ഈ രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അയിത്തമില്ലാത്തവരായി മാറിയിരിക്കുന്നു. ഏത് തീവ്രവാദ സംഘടനയുടെ വോട്ടും വാങ്ങിക്കാമെന്നുള്ള നിലപാടാണ്. ഇതൊക്കെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ തിരിച്ചറിയുന്നുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
വാർഡ് വിഭജനം വന്നപ്പോൾ ബി ജെ പിയുടെ സാധ്യതകൾ ഇല്ലാതാക്കിക്കൊണ്ടാണ് വന്നതെന്ന് പറയുന്നത്, അത് നിങ്ങൾക്ക് തിരിച്ചടിയാവുമെന്ന് കരുതുന്നു?
തീർച്ചയായിട്ടും ഈ വാർഡ് വിഭജനം എന്ന് പറയുന്നത് വലിയ അശാസ്ത്രീയമായിട്ടുള്ള വിഭജനങ്ങൾ നടന്നിട്ടുണ്ട്. ബി ജെ പിയുടെ വോട്ടുകൾ, ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തെ തടയാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ മറികടന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇനി ആ വിഭജനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിൽ ഇരിക്കാൻ നമുക്ക് സാധ്യമല്ല. എന്തായാലും ബോധപൂർവമായിട്ടുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത്തരം നീക്കങ്ങളെയും മറികടന്നുകൊണ്ട് ഞങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും.
നഗരസഭയിൽ എത്ര സീറ്റാണ് പ്രതീക്ഷിക്കുന്നത്?
നഗരസഭയിൽ ഞങ്ങൾക്ക് മൂന്ന് സീറ്റുകളാണുള്ളത്. ഈ പ്രാവശ്യം രണ്ടക്കം കടന്ന് ഈ നഗരസഭയിലെ നിർണായക ശക്തിയായി ബി ജെ പി മാറുന്ന, എൻ ഡി എ മാറുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്.
പുതിയ നേതാക്കന്മാരും വരുന്നുണ്ടോ കോൺഗ്രസിന്റെ സി പി എമ്മിനോ?
ബി ജെ പിയിലേക്ക് മാത്രമേ പുതിയ നേതാക്കന്മാർ മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് വടകരയിലെ മാത്രം കാര്യമല്ല, കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും മറ്റ് പാർട്ടികളിൽ നിന്ന് അസംതൃപ്തരായ ബി ജെ ആളുകൾ ബി ജെ പിയുടെ വികസന രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെട്ട് ബി ജെ പിക്ക് മാത്രമേ ഇവിടെ ഇനി ഒരു പ്രതീക്ഷ നൽകാൻ സാധിക്കുള്ളൂ, ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്ന ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ആളുകൾ കടന്നു വരുന്നത്. അതുകൊണ്ട് വടകരയിൽ ഇനിയും കൂടുതൽ നേതാക്കന്മാർ മറ്റു പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് കടന്നു വരും. എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും കൃത്യമായിട്ട് ആ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യും.
തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ വടകര പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസ് ക്ലബ് സെക്രട്ടറി സജിത് വളയം സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വി പി പ്രമോദ് അധ്യക്ഷനായി. രാജീവൻ പറമ്പത്ത് നന്ദി പറഞ്ഞു.